എനിക്ക് നിങ്ങൾ ഒരു ഹെൽപ്പ് ചെയ്യണം. അരുണിനെ എനിക്കിഷ്ടമാ, പക്ഷേ അവൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എനിക്കിഷ്ടാന്ന് ഒന്ന് പറയണം. അഞ്ജു പറയണ്ട, വേണി പറഞ്ഞാ മതി. അലീന പറഞ്ഞു നിർത്തിയപ്പോ എനിക്ക് അടിമുടി ദേഷ്യം വന്നു. പക്ഷേ സീനിയേഴ്സിനോട് ഒന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തലയാട്ടി. അവൾ പോയി കഴിഞ്ഞപ്പോ ദേഷ്യം കയറി ഞാൻ അഞ്ജുവിനോട് പറഞ്ഞു, അവളെങ്ങാനും നിന്റെ ചേട്ടനെ പ്രേമിച്ച നിന്റെ കാര്യം കട്ട പുകയാകും, നോയിക്കോ. ഒരു സുന്ദരിക്കോത വന്നിരിക്കുന്നു. ഞാനൊന്നും പറയാൻ പോകുന്നില്ല നിന്റെ ഏട്ടനോട് അവക്ക് ഇഷ്ടമെന്ന കാര്യം. അഞ്ജു എന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, അതിന് നീ എന്തിനാ കിടന്ന് തുള്ളുന്നേ? എനിക്കിഷ്ടമാ, എന്റെ ഏടത്തിയമ്മ നല്ല സുന്ദരിയാ അല്ലേടി? അവൾ ചോദിച്ചപ്പോഴേക്കും എന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. നീ എന്തിനാ വേണി ഇങ്ങനെ മുഖം വീർപ്പിക്കുന്നേ? ഞാനോർത്തത് നിന്റെ മനസ്സിലുള്ളത് എന്നോട് നീ പറയുമെന്നായിരുന്നു. അച്ചുവേട്ടന് നിന്നെപ്പോലെ വേറെ ആരും ചേരില്ല, എനിക്ക് നിന്നെ മതി ഏടത്തിയമ്മയായിട്ട്. അവള് പറഞ്ഞതും ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇല്ലടി, എനിക്ക് അച്ഛനെ ധിക്കരിക്കാനൊന്നും പറ്റില്ല. അച്ചുവേട്ടനറിയരുത് എനിക്കിഷ്ടമാണെന്ന്. നീ എനിക്ക് വാക്ക് താ പറയില്ലെന്ന്. എന്റെ പൊട്ടി പെണ്ണെ, അച്ചുവേട്ടനറിയാം നിന്റെ ഇഷ്ടം. നിന്റെ മുഖത്തിന് കള്ളം പറയാൻ അറിയില്ലല്ലോടി. നീ മസിൽ പിടിച്ചു നിന്നതുകൊണ്ടാവും ഏട്ടനും വിട്ടുതരാത്തത്. നിന്നെ കാണത്തപ്പോഴെല്ലാം ആള് വാല തീ പിടിച്ച പോലെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും എവിടെ വരെ പോവും എന്നറിയാനാ ഞാനൊന്ന് കണ്ണടച്ച് നിന്നതല്ലേ, അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞു. എനിക്ക് പക്ഷേ അച്ചുവേട്ടന് ഇഷ്ടമാ. അച്ഛനെ വിഷമിപ്പിച്ചുകൊണ്ട് വേണ്ട, ഞാൻ കരഞ്ഞു പോയിരുന്നു. നീ ഇങ്ങനെ വിഷമിക്കാതെ, എന്റെ ഏടത്തിയമ്മയുടെ സ്ഥാനം അത് നിനക്ക് മാത്രമായിരിക്കും. അങ്കിളിനും സമ്മതക്കുറവൊന്നും കാണില്ല. ഇപ്പൊ പഠിക്കട്ടെ എന്നോർത്ത് പറഞ്ഞതല്ലേ. പഠിത്തം കഴിയുമ്പോ അങ്കിൾ സമ്മതിക്കും. പക്ഷേ ഏട്ടനിനി നീ പറയാതെ നിന്റെ അടുത്തേക്ക് വരുമെന്ന് തോന്നില്ല. വരുത്താൻ ഒരു പണിയുണ്ട്, കൂടെ അലീനെ കൂടി ഓടിക്കാം. എങ്ങനെ? ഞാൻ ആവേശത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ റെഡിയാക്കാം. അതിനു മുമ്പ് നീ പറഞ്ഞേ, എന്റെ അച്ചുവേട്ടനെ നിനക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട്? അവളത് ചോദിച്ചപ്പോ എനിക്ക് മറുപടി പറയാൻ തോന്നിയില്ല. എടി നിന്നോടാ ചോദിച്ചേ.
എനിക്ക് പറയാനറിയില്ല, പക്ഷേ നിന്റെ ചേട്ടൻ എന്റെ ജീവനാണ്. അത് കേട്ടാ മതി, എന്റെ മക്കള് നിന്നെ അമ്മായി എന്ന് വിളിച്ചിരിക്കും. എന്റെ ആങ്ങളെ സ്നേഹിക്കാൻ റെഡി ആയിക്കോ, പൊട്ടിച്ചിരിച്ചുകൊണ്ട് അഞ്ജു അത് പറഞ്ഞത്. രാത്രി അഞ്ജുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ അച്ചുവേട്ടന്റെ മുഖമായിരുന്നു എന്റെ മനസ്സിൽ മുഴുവൻ. പ്രണയത്തിന്റെ തണുത്ത സ്പർശം ഉറക്കം വരാതെ തഴുകിക്കൊണ്ടിരുന്നു. അച്ചുവേട്ടനോട് എങ്ങനെ പറയും എന്നോർത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിരുന്നു ഞാൻ. രാവിലെ എഴുന്നേറ്റപ്പോ അഞ്ജു റെഡിയായി കഴിഞ്ഞിരുന്നു. എന്റെ കള്ള കാമുക എഴുന്നേറ്റേ, എഴുന്നേറ്റ് ആ ഗ്രീൻ കളർ ദാവണി ഉടുത്ത് സുന്ദരിയായിട്ട് വന്നേ. ഇന്ന് ഓണമൊന്നും അല്ലല്ലോ ദാവണി ഉടുക്കാൻ, എനിക്കെങ്ങും പറ്റില്ല. എടി, നിനക്കെന്റെ ചേട്ടനെ വേണോ? വേണം. എന്നാ പോയി ഉടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ ചിരിച്ചുകൊണ്ട് ദാവണി എടുത്ത് കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞു വന്നപ്പോ അഞ്ജു എന്നെ പിടിച്ചിരുത്തി ഒരുക്കാൻ തുടങ്ങി. എടി വേണി, നിനക്കറിയോ ഈ ലോങ് ഹെയർ കണ്ടായിരിക്കും അച്ചുവേട്ടൻ മൂക്കം കുത്തി വീണത്. ഇടയ്ക്ക് എന്നോട് നിന്റെ എലിവാലൊന്ന് പിടിച്ചു നീട്ടാൻ വല്ല വഴിയുണ്ടോന്ന് വേണിയോട് ചോദിക്കാൻ പറഞ്ഞു വരാറുണ്ടായിരുന്നു. വേണി അങ്ങനെയാ, വേണി ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ അസുഖം വന്നൂന്ന്. പക്ഷെ നിങ്ങൾ കള്ളനും പോലീസും കളിക്കുന്ന കാര്യം പിന്നെയാ മനസ്സിലായേ. എന്റെ മുഖം മാറിയത് കണ്ടപ്പോ പറഞ്ഞു, ഇനി അതോർത്ത് വിഷമിക്കണ്ട, വേഗം എണീറ്റ് വാ, ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ കാമുകനെ കണ്ടുപിടിക്കാം. ഇറങ്ങാൻ തുടങ്ങിയപ്പോ അവൾ ഓടിപ്പോയി കുറച്ച് കുപ്പിവള കൂടി എടുത്തുകൊണ്ട് കയ്യിൽ വന്ന് ഇട്ടു തന്നു. എടി വേണോ, എന്നെ കാണാൻ ഭയങ്കര ബോറാന്ന് തോന്നുന്നു. ഒന്നുമല്ല, എന്റെ നാത്തൂൻ സുന്ദരിയായി. ആ അലീന നിന്റെ മുമ്പിൽ ഒന്നുമല്ല മോളെ. കവിള് ഉമ്മ വെച്ചുകൊണ്ട് അവളത് പറഞ്ഞപ്പോ കുറച്ച് സന്തോഷമൊക്കെ തോന്നി എനിക്കും. കോളേജ് ഗേറ്റിലെത്തിയപ്പോ തന്നെ കണ്ടു കിളിപ്പോയ കുറച്ച് അവന്മാര് പുറകെ കൂടി. കാര്യം കൈവിട്ട് പോവെന്ന് തോന്നി അഞ്ജുവിനെ നോക്കിയപ്പോ ഒരു കുലുക്കവും ഇല്ല അവക്ക്. ആ പച്ചക്കിളിയൊന്ന് നിന്നേ. തിരിഞ്ഞു നോക്കിയപ്പോ കണ്ടു വാഗമരത്തിന്റെ ചൂട്ടിൽ ബൈക്കിലിരിക്കുന്ന കോളേജിലെ വഷളന്മാരെ. ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത് കണ്ടിട്ടാവണം പച്ചക്കിളി വരാൻ പറഞ്ഞ് പിന്നെയും വിളിച്ചു. അവന്മാരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ അച്ചുവേട്ടനറിയും. എന്നെയും നിന്നെയും ഈ കോളേജിൽ നിന്ന് ഓടിക്കും, നോയിക്കോ. കണ്ണുരുട്ടി അഞ്ജുനോട് പറഞ്ഞു. അവളുടെ ഒരു ധാവണി. അവരുടെ മുമ്പിൽ നിൽക്കുമ്പോ എനിക്ക് ധാവണി ഉടുക്കാൻ തോന്നിയ നിമിഷത്തെ ഓർത്ത് സഹതാപം തോന്നി. അഞ്ജു ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രോബ്ലം അല്ല എന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. അതരുണ്ട് പെങ്ങളാന്നറിയാം, പക്ഷേ ഈ പച്ചക്കിളി ഇത്ര ദിവസം മുങ്ങി നടക്കുമായിരുന്നു എന്ന് ചോദിച്ചൊരുത്തൻ മുൻപോട്ട് വന്നു. അഞ്ജുവാണെങ്കിൽ പുറകോട്ട് നോക്കുന്നുണ്ട്. ഞാൻ എന്തു ചെയ്യുമെന്നറിയാൻ നിന്നു.
ഇനി എന്റെ മോള് എന്നും ധാവണി ഉടുത്താ മതിട്ടോ, ചേട്ടന് അതാ ഇഷ്ടം എന്നും പറഞ്ഞ് അവൻ എന്റെ മുമ്പിൽ നിന്നും വഷളം ചിരി ചിരിച്ചു. എനിക്കവന്റെ ചെവിക്കല്ലിട്ട് ഒന്ന് കൊടുക്കാൻ കൈത്തരിച്ചു. പക്ഷേ ചുറ്റും നിൽക്കുന്നവരെ കണ്ടപ്പോ കൈ പൊങ്ങിയില്ല. അവൻ എന്റെ അടുത്തേക്ക് എത്തിയപ്പോ ഞാൻ പുറകോട്ട് മാറി. വൃത്തികെട്ട സിഗരറ്റ് നാറ്റം അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഞാൻ പേടിച്ച് അഞ്ജുവിനെ തിരിഞ്ഞു നോക്കിയപ്പോ അവൾ ചിരിച്ചുകൊണ്ട് കണ്ണു കാണിച്ചു. നോക്കിയപ്പോ അച്ചുവേട്ടൻ വരുന്നു. എന്റെ ശ്വാസം നേരെയായെങ്കിലും അച്ചുവേട്ടനെ കണ്ടപ്പോ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. എന്താണ് ഇവിടെ പ്രശ്നം എന്നും ചോദിച്ച് അച്ചുവേട്ടൻ മുമ്പ് കയറി നിന്നു. അച്ചുവേട്ടൻ കൂടുതൽ ചേർന്ന് നിന്ന് ഞാൻ അവന്മാരെ പുച്ഛത്തോടെ നോക്കി. അരുൺ, നിന്റെ പെങ്ങളെ ഞങ്ങൾ വിളിച്ചിട്ടില്ല, ഇവളെ മാത്രമേ വിളിച്ചുള്ളൂ. നീ ഇതിൽ ഇടപെടണ്ട, അത് ഞാൻ തീരുമാനിച്ചോളാം. അച്ചുവേട്ടൻ പറഞ്ഞപ്പോ എനിക്ക് ഇത്തിരി സന്തോഷം തോന്നി. അരുൺ, നീ വെറുതെ ഇതിൽ ഇടപെടണ്ട. ഇപ്പോ നമ്മൾ തമ്മിൽ യാതൊരു ഇഷ്യൂ ഇല്ല. നിങ്ങൾ പെൺകുട്ടികളോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ ഞാനിതിൽ ഇടപെടും. അതിന് ഇവള് നിന്റെ ആരാ? ഒരു വഷളം ചോദിച്ചു. അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ തീരുമാനിച്ചോളാം ഇടപെടണോ വേണ്ടേന്ന്. എന്നാലൊന്ന് കാണട്ടെ എന്നും പറഞ്ഞ് അവൻ എന്റെ ദാവണിത്തുമ്പ് പിടിക്കാൻ തുടങ്ങിയതും അച്ചുവേട്ടൻ അവന്റെ മുഖം അടിച്ചൊന്ന് കൊടുത്തിരുന്നു. ക്ലാസ്സിൽ കയറി പോടി. അതൊരലർച്ചയായിരുന്നു. ഞാനഞ്ചും ഒറ്റ ഓട്ടത്തിന് ക്ലാസ്സിൽ കയറി. എല്ലാവരും ഞങ്ങളെ അത്ഭുത ജീവിയെ പോലെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു ധാവണി കാരണം എന്തൊക്കെ സംഭവിച്ചെന്ന് നോക്കിയേ. ഞാൻ അഞ്ജുവിനെ കൂർപ്പിച്ചു നോക്കി. ഇനി നിന്റെ ചേട്ടൻ ഒരു വരവ് കൂടി വരും, നമുക്കിട്ട് പൊട്ടിക്കാൻ. പേടിയായിട്ട് വയ്യ. എടി, പ്രേമിക്കുമ്പോ കുറച്ച് ധൈര്യമൊക്കെ വേണം. അഞ്ജു കൂളായി പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് സംശയം തോന്നി അവളെ. എടി സത്യം പറ, നീ മനഃപൂർവ്വം എന്നെ ഈ വേഷം കെട്ടിച്ചതല്ലേ? അവളപ്പോ എന്നെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. നിന്നെ ഞാൻ ഇന്ന് കൊല്ലുടി എന്ന് പറഞ്ഞതും അവൾ എണീറ്റ് ഓടി. പുറകോടം ചെന്നതും വരാന്തയിൽ നിന്ന ആളുടെ ദേഹത്തട്ടി നിന്നു. തലപ്പൊക്കി നോക്കിയപ്പോ അച്ചുവേട്ടന്റെ കൂടെ എപ്പോഴും കാണാറുള്ള ദീപക് ചേട്ടൻ. ഞാൻ സോറി പറഞ്ഞുകൊണ്ട് പോവാൻ തുടങ്ങിയതും പുള്ളി പറഞ്ഞു, വേണി നല്ല ഭംഗിയുണ്ടടോ. ആ നിൽപ്പില് എന്തോ പന്തികേട് തോന്നി. ഒന്നും പറയാതെ നടക്കാൻ തുടങ്ങിയതും കണ്ടു വരാന്തയുടെ അറ്റത്ത് നിന്ന് വരുന്ന അച്ചുവേട്ടനെ. ദേഷ്യത്തിന്റെ ഒരു അഗ്നിപർവ്വതം വരുന്നത് പോലെയാ എനിക്ക് തോന്നിയത്. പേടിച്ച് അവിടെ തന്നെ നിന്നുപോയി. നോക്കിയപ്പോ അഞ്ച് കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. നിന്നെ ഞാനിന്ന് കൊല്ലുടി ചക്കപ്പോത്തെ എന്നും മനസ്സിൽ പറഞ്ഞ് എന്തു വരട്ടെ എന്നോർത്ത് അവിടെ തന്നെ നിന്നു.
വേണി എന്നു പറഞ്ഞ് ഒരർച്ച കേട്ടപ്പോ തലപൊക്കി നോക്കിയതാ. ഒരു സൗണ്ട് മാത്രം കേട്ടത് ഓർമ്മയുണ്ട്. മുഖമടിച്ച് ഒന്ന് കിട്ടിയതാണെന്ന് മനസ്സിലായത് കുറച്ച് കഴിഞ്ഞാണ്. നോക്കിയപ്പോ എന്നെ അച്ചുവേട്ടൻ പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വീണു പോയത് പോലും അറിഞ്ഞത്. വാടി ഇവിടെ എന്നും പറഞ്ഞ് എന്റെ കൈ പിടിച്ചു വലിച്ച് പുറകെ നടക്കുമ്പോ എനിക്ക് അടി കിട്ടിയ വിഷമമൊന്നും തോന്നിയില്ല. കയ്യിലെ പിടുത്തത്തിൽ എന്റെ കുപ്പിവളകൾ പൊട്ടിത്തുടങ്ങിയിരുന്നു. പക്ഷേ അച്ചുവേട്ടനെ കെയർ ചെയ്യുന്നു എന്നറിവ് സുഖമുള്ള ഫീലിംഗ് ആയിരുന്നു. ഹോസ്റ്റൽ ഗേറ്റിന്റെ അടുത്തെത്തിയതുപോലെ അറിഞ്ഞത് പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വാടി എന്നലർച്ച കേട്ടപ്പോഴായിരുന്നു. ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം എന്നറിയാതെ ചോദിച്ചു പോയി. എന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു തരണോ? അഴിഞ്ഞു തുടങ്ങിയിരുന്ന ധാവണി പിടിച്ച് വലിച്ച് സ്കേർട്ടിനുള്ളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അച്ചുവേട്ടൻ പറഞ്ഞപ്പോ അടിവയറ്റിൽ നിന്നും ഒരു വിറയൽ എന്നെ അടിമുടി ഉലച്ചു. അപ്പോഴാണ് എന്റെ കയ്യിൽ നിന്നും ചോര വരുന്നത് ആള് കണ്ടത്. എന്താടി ഇത്? പിന്നെയും ഒരളർച്ചയായിരുന്നു. അച്ചുവേട്ടനല്ലേ കുപ്പിവള പൊട്ടിച്ചത്, അതുകൊണ്ട് കയറിയതാ. ഞാൻ തല ഉയർത്താതെ പറഞ്ഞു. അവളുടെ ഒരു കുപ്പിവള. പെട്ടെന്ന് കയ്യും പിടിച്ചു നോക്കി ബ്ലഡെല്ലാം തുടച്ചു കളഞ്ഞു. ആ മുഖത്ത് ദേഷ്യം മാറി വേറെന്തൊക്കെയോ വന്നു നിറയുന്നത് ആസ്വദിച്ചു നിന്നു ഞാൻ. ഞാൻ വണ്ടി എടുത്തിട്ട് വരാം, ഇവിടെ നിൽക്ക് കേട്ടോ. ഞാനപ്പോഴും സ്വപ്നലോകത്ത് തന്നെയായിരുന്നു. ബുള്ളറ്റ് എന്റെ അടുത്ത് നിർത്തി. മാളൂട്ടി കയറാൻ എന്നു പറയുന്നത് സ്വപ്നത്തിലാണോ എന്ന് പോലും തിരിച്ചറിയാത്തൊരവസ്ഥ. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.
അമ്മ.